ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആട്ടോ. കുക്കിങ്ങൊക്കെ സച്ചുവിൻ്റെ വകയാണ്, വീഡിയോ എടുക്കുന്നത് ഞാനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ചാനൽ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് റൈസാട്ടോ എടുത്തിരിക്കുന്നത്. റൈസ് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പോയിട്ട് നമ്മളൊരു പാനിലേക്ക്, അതായത് റൈസ് കുക്ക് ചെയ്യാൻ പറ്റിയ പാനിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒരു പകുതി ചെറുനാരങ്ങയും കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അരി ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തലേന്ന് റെഡിയാക്കി വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി വേറൊരു ചീനച്ചട്ടി എടുക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് 2 മുട്ട ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ച് നമുക്കതൊന്നും കൂടി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ട നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ 2 മുട്ട ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ പീസ് എടുക്കുക, എല്ലില്ലാത്തത് നോക്കി എടുക്കുക കേട്ടോ. അതിനകത്തേക്ക് മഞ്ഞളും കുറച്ച് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് നമ്മൾ പെപ്പറില്ലേ, പെപ്പർ പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മുട്ട ചിക്കി പൊരിച്ച ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഈ ചിക്കൻ പീസസും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ഞങ്ങളൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീൻസും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാബേജ് സച്ചു അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള ക്യാബേജ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, പിന്നെ പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾസായിട്ട്. ക്യാരറ്റും ബീൻസും ക്യാബേജും ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സവാള ഒരു 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. 3 സവാള നന്നായിട്ട് കുഞ്ഞു കുഞ്ഞ്, നീളത്തിലല്ല, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് സ്പ്രിങ് ഓണിയൻ ആണ്. അപ്പോൾ സ്പ്രിങ് ഓണിയൻ്റെ തണ്ടും അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ലീഫ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയൊരു നമ്മൾ അരി വേവിച്ച ആ ഒരു പാൻ തന്നെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിട്ടുള്ള ഓയിലും ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള ആഡ് ചെയ്തിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജും കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ചിക്കൻ പീസ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ സോയാ സോസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് വേണ്ടവർക്ക് ടൊമാറ്റോ സോസും കൂടി ചേർക്കാവുന്നതാണ്, പക്ഷെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കുരുമുളക് പൊടിയും കൂടി ആവശ്യത്തിന് ചേർത്തിട്ട് റൈസ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, പിന്നെ റൈസ് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ ഇല്ലേ, അതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.